ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിടത്ത് ഒരു വലിയ നെൽപ്പാടമുണ്ടായിരുന്നു. വിളവെടുപ്പിന് സമയമായപ്പോൾ കർഷകൻ തൻ്റെ മക്കളോടൊപ്പം വയലിലേക്ക് പോയി. നെൽച്ചെടികൾ സ്വർണം പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. ചില ചെടികൾ ധാന്യമണികൾ കൊണ്ട് നിറഞ്ഞ് തലകുനിച്ച് നിന്നു. മറ്റ് ചില ചെടികളിൽ ധാന്യമണികൾ കുറവായിരുന്നെങ്കിലും അവ തല ഉയർത്തി നിന്നു. വിളവെടുപ്പ് തുടങ്ങിയപ്പോൾ കർഷകൻ മകൻ്റെ തൻ്റെ മക്കളോട് പറഞ്ഞു, നോക്കൂ മക്കളെ, ധാന്യമണികൾ നിറഞ്ഞ നെൽച്ചെടി അവരാണ് കൂടുതൽ വിളവ് നൽകുന്നത്. അവ വിനയത്തോടെ തലകുനിച്ച് നിൽക്കുന്നു. എന്നാൽ ധാന്യമണികൾ കുറഞ്ഞ ചെടികൾ തല ഉയർത്തി നിൽക്കുന്നത് കണ്ടോ? അവയ്ക്ക് അഹങ്കാരമാണ്. ഒരു മകൻ ചോദിച്ചു, അച്ഛാ, ധാന്യമണികൾ കുറവായതുകൊണ്ടല്ലേ അവ തല ഉയർത്തി നിൽക്കുന്നത്? കർഷകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതേ മകനെ, അറിവും സമ്പത്തും അധികമാകുമ്പോൾ വിനയം കാണിക്കണം. അഹങ്കാരം നമ്മെ ശൂന്യമാക്കും. തല കുനിക്കുന്ന നെൽച്ചെടികൾ പോലെ വിനയമുള്ളവർക്ക് കൂടുതൽ നേടാൻ കഴിയൂ. അവർ വിളവെടുപ്പ് തുടർന്നു. അന്നു മുതൽ ആ മക്കൾ വിനയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി. അവർ അറിവ് നേടുമ്പോഴും സമ്പാദിക്കുമ്പോഴും വിനയത്തോടെ പെരുമാറാൻ ശ്രമിച്ചു. വിനയം അവരെ കൂടുതൽ ഉയരങ്ങളിലെത്തിച്ചു. ഒന്നും അറിയാത്ത ആരെങ്കിലുമുണ്ടോ എന്ന ചോദ്യം പോലെ പ്രസക്തമാണ് എല്ലാം അറിയുന്ന ആരെങ്കിലുമുണ്ടോ എന്ന ചോദ്യവും. ഇനിയും അറിയാനുണ്ട് എന്ന മനോഭാവമാണ് അറിവിൻ്റെ ആരംഭം. വിദ്യാഭ്യാസത്തെ തൊഴിലധിഷ്ഠിത മാത്രമായി ചുരുക്കുമ്പോൾ അറിവ് ചില വിഷയങ്ങളെ മാത്രം അധി അധികരിച്ചായിരിക്കും. സമ്പാദിക്കുന്ന അറിവ് തൊഴിൽ നേടുന്നതോടെ പൂർണ്ണ വിരാമവും ആകും.
ജീവിതത്തിന്റെ ആദ്യ മൂന്നിലൊന്ന് ഭാഗത്ത് സമ്പാദിച്ച അറിവുകൊണ്ട് പിന്നീടുള്ള മൂന്നിൽ രണ്ട് ഭാഗം ജീവിച്ച് തീർക്കുന്നത് വ്യക്തിപരാജയം മാത്രമല്ല, സാമൂഹിക ദുരന്തവും കൂടിയാണ്. ചില പഠനങ്ങൾ തുടർച്ചയാണ്, ചില പഠനങ്ങൾ പഴയതിൻ്റെ തകർച്ചയും പുതിയതിൻ്റെ തുടക്കവുമാണ്. മറ്റു ചിലത് മുമ്പ് പഠിച്ചവയുടെ ഓർമ്മപ്പെടുത്തലും തീർച്ചപ്പെടുത്തലുമാണ്. എല്ലാ അധ്യയനങ്ങളിലും സന്നദ്ധവും സുതാര്യവുമായ മനസ്സാണ് പ്രധാനം. സ്വയം ശൂന്യമാകാനും എന്തിനേയും സ്വീകരിക്കാനും തയ്യാറാവുന്നവർക്കേ അറിവ് സാധ്യമാകൂ.